ഹലോ കൂട്ടുകാരെ, നമ്മൾ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു പതിനൊന്ന് കിലോമീറ്റർ സഞ്ചരിക്കുക. അതുപോലെ തന്നെ മണ്ണുത്തി ബൈപ്പാസിൽ നിന്ന് ഒരു നാലര കിലോമീറ്റർ സഞ്ചരിക്കുക. നല്ലൊരു ബസ് റൂട്ട് ഏരിയയിൽ അവിടുന്ന് ആ ഒരു ബസ് ഇറങ്ങിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നല്ലൊരു ഏരിയയിലെത്തി. കണ്ടില്ലേ, പനിനീര് തെളിവെള്ളം അടി ഭാഗം കാണാൻ പറ്റും തോന്നുന്നുണ്ട്. അത്രയും ബെസ്റ്റ് കിണർ വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയയിൽ ഏഴര സെന്റ് സ്ഥലം, അവിടെ ആയിരം സ്ക്വയർ ഫീറ്റ്, നല്ല കേരള ട്രെഡീഷണൽ ഡിസൈനിൽ നല്ല ക്വാളിറ്റിയിൽ നല്ല ചൂളക്കട്ടയിൽ പണിത പത്ത് വർഷം മാത്രം പഴക്കമുള്ള ബെസ്റ്റൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. മാടക്കത്തറ പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും ഏറ്റവും അടുത്ത് വരുന്ന നല്ല ബെസ്റ്റ് ഏരിയ ആണ് കേട്ടോ. സംഗതി രണ്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് വീട് കിടക്കുന്നത്. മുന്നിൽ ഒരു നാല് കാറ് പാർക്ക് ചെയ്യാവുന്ന സ്ഥലം വരുന്നുണ്ട്. ബെസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു ഏരിയ ആണ്. പിന്നെ അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ മറ്റ് സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുവട്ടത്ത് എല്ലാ കടകളും എല്ലാ ആരാധനാലയങ്ങളും അടുത്ത് വരുന്നുണ്ട്. വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു ലൈഫിന് പറ്റിയ നല്ലൊരു ഏരിയ. ബാക്ക് സൈഡിൽ കണ്ടില്ലേ, ലാവിഷായിട്ടുള്ള സ്ഥലമുണ്ട്. ഇവർക്ക് തൊട്ടടുത്ത് തന്നെയാണ് ഇവരുടെ പുതിയൊരു വലിയൊരു വീടും വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലൊരു റേറ്റ്, അവരുദ്ദേശിച്ചത് നാൽപ്പത് ലക്ഷമാണ്. എന്തായാലും കച്ചവടത്തിലേക്ക് എത്തുമ്പോൾ റേറ്റ് കുറയും. ഇഷ്ടം പോലെ സ്ഥലം, നല്ല ക്വാളിറ്റി ഉള്ളൊരു വീട് നോക്കുന്നവർ, ഈ ഒരു പ്രദേശത്ത് നോക്കുന്നവർ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കുകയോ വാട്സപ്പോ ചെയ്യുക. നല്ല ഏരിയ ആണ്, ബെസ്റ്റ് വീടാണ് കേട്ടോ. വില ലേശം കുറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഡീലായിരിക്കും. അപ്പോൾ once again thank you for watching. നല്ലൊരു ദിവസമാവട്ടെ. Take care.